നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ അഴിപ്പിച്ച ബാനർ വീണ്ടും ഉയർത്തുന്നതിനിടെ പോലീസിനെ ഭീഷണിപ്പെടുത്തിയ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ അതിരുവിട്ട പ്രയോഗങ്ങൾ തിരിച്ചടിയാകുന്നു. ഗവർണർക്കെതിരായ ബാനർ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നാണ് എസ് എഫ് ഐ പ്രവർത്തകർ കെട്ടിയത്. ഇത് തടയാൻ ശ്രമിച്ചതോടെയാണ് ആർഷോ പോലീസിന് നേരെ തിരിഞ്ഞത്. ആ നാറി കക്കൂസ് കഴുകാൻ പറയുമ്പോൾ കക്കൂസ് കഴുകിക്കോണം, എസ് എഫ് ഐയുടെ നെഞ്ചത്ത് മെക്കിട്ട് കയറാൻ നിൽക്കരുത്. ഇങ്ങനെയായിരുന്നു പോലീസിനോട് ആർഷോയുടെ ഭീഷണി. ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിക്കുന്നത് എന്നും ആർഷോ പറഞ്ഞു. സംഘിയുടെ ഏഴാം കൂലിയാണ് പോലീസ് എന്നും ആർഷോ പറയുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ പോലീസ് സേനയെ വിമർശിക്കുന്നതിലൂടെ മുഖ്യമന്ത്രി കൂടിയായ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ കഴിവുകെട്ടവനാണ് എന്ന് പരോക്ഷമായി പറഞ്ഞു വെക്കുകയാണ് ആർഷോ ഇവിടെ. കേരള പോലീസ് സംഘിക്ക് ദാസ്യവേല ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനും അതിൽ പ്രതിപ്പട്ടികയിലാകും. എന്തായാലും ഇവിടെ സർക്കാരിന് തൊടുന്നതെല്ലാം തിരിച്ചടിക്കുന്ന ഗതിയാണ്. ഗവർണർക്കെതിരായ എസ് എഫ് ഐ യുദ്ധം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഗവർണറോട് സന്ധി ചെയ്യാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയാണ് എസ് എഫ് ഐ. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് ആർഷോയുടെ ആരോപണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ടാണ് എസ് എഫ് ഐ നിൽക്കുന്നത്. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഉയർത്തിയത് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ്. മുദ്രാവാക്യങ്ങൾ ആർ എസ് എസ് ഭയക്കുന്നത് പോലെ ഗവർണറും ഭയക്കുകയാണ്. നാളെ നേരം പുലരുന്നതിന് മുൻപ് നൂറുകണക്കിന് ബാനറുകൾ ക്യാമ്പസിൽ ഗവർണർക്കെതിരെ ഉയരുമെന്നും ആർഷോ പറഞ്ഞിരുന്നു. ബാനറുകളിലൂടെയും പോസ്റ്ററുകളിലൂടെയും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തുക എന്നുള്ളത് അങ്ങേയറ്റം ജനാധിപത്യപരമായ രീതിയാണ്. ഈ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐ സ്ഥാപിച്ചിട്ടുള്ള വിവിധങ്ങളായ ബാനറുകളും പോസ്റ്ററുകളും ഉണ്ട്. ഇന്ന് കേരളത്തിനകത്ത് ഉയർന്നു കേൾക്കണമെന്ന് കേരളത്തിലെ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ അതിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ രാഷ്ട്രീയ ചോദ്യങ്ങളെ ഈ വിധത്തിൽ ചാൻസലർ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് കാര്യമായ എന്തൊക്കെയോ തകരാറുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ഈ സമരം ആരംഭിക്കുമ്പോൾ സമരരൂപങ്ങളും പ്രതിഷേധങ്ങളും ഏറ്റവും നിലവാരത്തിലുള്ളതായിരിക്കണമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. ഓരോ ദിവസം ചെല്ലുന്തോറും അദ്ദേഹത്തിന്റെ നിലവാരം ഇടിയുകയാണ്. ഗവർണർ കാണിക്കേണ്ട മാന്യതയാണോ ഇത് എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്നില്ല. അദ്ദേഹം ചാൻസലറായിരിക്കുന്ന സർവകലാശാലകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. അതിന് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം ഗവർണർക്കുണ്ട് എന്നും ആർഷോ വ്യക്തമാക്കി.